സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റമളാൻ മാസം വളരെ അടുത്ത്, നമ്മിലേക്ക് ഏറ്റവും അടുത്ത നിലയിൽ പരിശുദ്ധ ശഅബാൻ മാസത്തിന്റെ ദിനരാത്രങ്ങൾ കഴിഞ്ഞു പോകുന്ന ഒരു ഘട്ടവുമാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണർത്തിയതുപോലെ ഉണർന്ന് ചിന്തിക്കുകയും ജാഗ്രതയോടെ ആരാധനകളിൽ മുഴുകുകയും ചെയ്യേണ്ട ഏറ്റവും സുപ്രധാനമായ ഒരു സമയമാണ്. പരിശുദ്ധമായ ഖുർആൻ സൂറത്തു ദാരിയാത്തിൽ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള ആയത്തുകളിലായി അള്ളാഹു വളരെ സന്തോഷം ഉണ്ടാകുന്ന രീതിയിലുള്ള, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ സിമ്പിളായി ചെയ്യാൻ കഴിയുന്ന, വളരെ മൃദുലമായി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഭാരമില്ലാതെ കൊണ്ടുപോകാൻ കഴിയുന്ന, എന്നാൽ നാളെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ അനുഗ്രഹീതമായ ആസ്വാദനങ്ങളിൽ നമുക്ക് മുഴുകാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഓഫർ അള്ളാഹു നമ്മളോട് വെക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വ ഉയൂൻ. അള്ളാഹുവിനെ തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ. പലപ്പോഴും ഈ തഖ്വയുടെ മേൽവിലാസത്തെ സംബന്ധിച്ച് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഭക്തി എന്ന് നമുക്കതിനർത്ഥം കൊടുക്കാൻ കഴിയില്ല. പെട്ടെന്ന് പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ തഖ്വയുള്ളവരാവുക, ഭക്തരാവുക എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ആ തഖ്വ എന്ന് പറയുന്ന ആ ഒരു അറബി പദത്തിന്റെ എല്ലാ ആശയങ്ങളും ഉൾക്കൊള്ളുന്ന നിലയിലുള്ള മലയാളത്തിന്റെ ഒരു പരിഭാഷ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറയാനും കഴിയില്ല. നമ്മൾ ഒരാളെ സൂക്ഷിക്കുക എന്ന് പറയുന്നത് എന്തോ ഒരു പേടി അയാളിൽ നമുക്കുള്ളത് കൊണ്ടാണ്. പക്ഷെ തഖ്വ എന്ന് പറയുന്നത് മഹാരഥന്മാരായ മുഫസ്സിറുകൾ അതിന് വ്യാഖ്യാനം കൊടുത്തിട്ടുള്ളത് ആഖിറത്തിൽ നമുക്ക് ഇടങ്ങേറാകുന്ന എന്തൊക്കെയുണ്ടോ അത് ഭൂമിയിൽ സൂക്ഷിക്കലാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൽ ആഖിറത്തിൽ അതിന്റെ പേരിൽ ചോദ്യമുണ്ടാകുമോ, അതിന്റെ പേരിൽ പിടിച്ചു നിർത്തപ്പെടുമോ, അതിന്റെ പേരിൽ പ്രത്യേകമായ ശിക്ഷയുണ്ടാകുമോ, അതിനെ ഈ ഭൂമിയിൽ സൂക്ഷിക്കണം. അതാണ് തഖ്വ. അത് സംസാരമായാലും അത് പ്രവൃത്തിയായാലും അത് ചിന്തയായാലും അത് തലമുടി മുതൽ കാലിന്റെ നഖം വരെയുള്ള എല്ലാ അവയവങ്ങൾക്കും എല്ലാ കണ്ടന്റുകൾക്കും എല്ലാ ഭാഗങ്ങൾക്കും ആ തഖ്വ ബാധകമാണ്. തഖ്വ എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോ മഹാനായ പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് നിങ്ങൾ ഹഖ തുഖാത്തിഹി, നിങ്ങൾ ഏറ്റവും നല്ല തഖ്വയുള്ളവരാകണം, അതിനോടുള്ള ബാധ്യത പൂർത്തിയാക്കിക്കൊണ്ട്. ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, ഈ തഖ്വയുടെ ഹക്ക് എന്താണ്, യഥാർത്ഥ ഹക്ക് എന്താണ്? ആ സമയത്ത് പറഞ്ഞത്, നീ നിന്റെ തലയെ അൻ തഹ്ഫള റഅസ വമാ വഅ വഅൻ തഹ്ഫളൽ ബത്ന വമാ ഹവാ, നിന്റെ വയറിനെ സൂക്ഷിക്കണം, നിന്റെ തലയെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ തലയിലാണ് പഞ്ചേന്ദ്രിയങ്ങളിൽ നാല് ഇന്ദ്രിയങ്ങളുമുള്ളത് തലയിലാണ്. അഞ്ചാമത്തെ ഇന്ദ്രിയം തല ഉൾപ്പെടുന്ന എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. കണ്ടറിവ്, മണത്തറിവ്, രുചിച്ചറിവ്, കേട്ടറിവ്, പിന്നെ നമ്മൾ സ്പർശനം കൊണ്ടറിയുന്ന ആ അറിവ്, അത് എല്ലാ അവയവങ്ങൾക്കുമുള്ളതാണ്. പക്ഷെ ബാക്കിയുള്ള പഞ്ചേന്ദ്രിയങ്ങളിൽ നാല് ഇന്ദ്രിയങ്ങളും ഉൾക്കൊള്ളുന്നത് തലയിലാണ്. നീ കാണുന്നത് ആഖിറത്തിൽ ഇടങ്ങേറുള്ളതാകരുത്, നീ കേൾക്കുന്നത് ആഖിറത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നതാകരുത്, നീ മണക്കുന്നതും രുചിക്കുന്നതും ഒരിക്കലും ആഖിറത്തിൽ നിന്നെ അള്ളാഹു പിടിച്ചു നിർത്തുന്നതാകരുത് എന്ന് പരിശുദ്ധമായ ഹദീസിലൂടെ തന്റെ പ്രിയപ്പെട്ട അനുചരന്മാരെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസ്കരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തഖ്വയുള്ളവരാവുക. ആ തഖ്വയുള്ള ആളുകൾക്ക് അല്ലാഹു തആല കൊടുക്കുന്നത് ഫീ ജന്നാത്തിൻ വഉയൂൻ. അല്ലാഹു പറയുന്നു, ഒന്ന് തോട്ടങ്ങൾ, ജന്നാത്ത്, മഹത്തായ തോട്ടങ്ങൾ, ആരാമങ്ങൾ അല്ലാഹു നൽകുകയാണ്. വഉയൂൻ, കളകളാരവം മുഴക്കുന്ന അരുവികളും പുഴകളും അല്ലാഹു നൽകുന്നു. വിശുദ്ധ ഖുർആൻ സൂറത്തു ദാരിയാത്ത് പതിനഞ്ചാമത്തെ വചനമാണ്. ആ മുത്തഖീങ്ങൾക്ക് അല്ലാഹു തആല കൊടുക്കുന്നത് പരിശുദ്ധമായ സ്വർഗത്തിന്റെ തോപ്പുകളും ആ തോപ്പിന്റെ അടിവാരത്തുകൂടി ഒഴുകുന്ന അരുവികളുമാണ്. ഇത് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഇതവരെ കരസ്ഥമാക്കാനുള്ള കാരണം ആഖിരീന മാ ആതാഹും റബ്ബുഹും, അവരുടെ പടച്ചവൻ നൽകിയതിനെ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചതാണ്. ഇത് അള്ളാഹു അവർക്ക് കൊടുത്തതാണ്. ഇവിടെ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. നിസ്കരിച്ചതിന് പകരം കിട്ടിയെന്നല്ല പറഞ്ഞത്, നോമ്പ് പിടിച്ചതിന് പകരം കിട്ടിയെന്നല്ല പറഞ്ഞത്, അവര് ദാനധർമ്മങ്ങൾ ചെയ്തതിന് പകരം കിട്ടിയെന്നല്ല പറഞ്ഞത്. അള്ളാഹു പറയുന്നത് മുത്തഖീങ്ങളായവർക്ക് ഞാൻ തോട്ടങ്ങളും ആരാമങ്ങളും അരുവികളും ഞാൻ കൊടുക്കും. പക്ഷെ ഇതെല്ലാം ആഖിരീന ആഖിരീന മാ ആതാഹും റബ്ബുഹും, അവരുടെ റബ്ബ് കൊടുക്കുന്നതിനെ കൈനീട്ടി വാങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ പടച്ചവൻ അവർക്ക് കൊടുത്തു ഇതൊക്കെ. അല്ലാതെ ഇവിടെ നമ്മൾ എന്തെങ്കിലും ചെയ്തതിന് കൃത്യമായി അവിടെ ലാഭം കൊയ്യുന്ന സമ്പ്രദായമല്ല അള്ളാഹുവിന്റെ പരലോകം. അത് നമ്മൾ ഗൗരവത്തോടെ കേൾക്കണം. അലി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വാക്ക് എപ്പോഴോ ഓർമ്മപ്പെടുത്തിയത് ഞാൻ ഓർക്കുകയാണ്. ചില ആളുകൾ അള്ളാഹുവിന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് അമല് ചെയ്യും. അത് കച്ചവടക്കാരുടെ ഒരു മൈൻഡാണ്. ഇവിടെ വെക്കണം, അവിടെ കൊയ്യണം. അത് കച്ചവടക്കാരുടെ മൈൻഡാണ്.
അത് നമുക്ക് വേണ്ട. ചില ആളുകൾ നരകത്തെ പേടിച്ചുകൊണ്ട് അമലുകൾ ചെയ്യുകയും പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യും. അത് തൊഴിലാളികളുടെ മൈൻഡാണ്. അത് തൊഴിലാളികളുടെ മൈൻഡാണ്. ഞാനിന്ന് ഓഫീസിൽ പോയില്ലെങ്കിൽ മുതലാളി എന്താ എന്നോട് കാണിക്കുക? പേടിയാണ്. എന്നെ പിരിച്ചുവിടുമോ? എനിക്ക് ഡിസ്മിസ് കിട്ടുമോ? എന്നെ സസ്പെൻഡ് ചെയ്യുമോ? എനിക്ക് എന്തെങ്കിലും പണിഷ്മെന്റ് കിട്ടുമോ? ആ ഒരു പേടിയിൽ അയാൾ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കി ചെയ്യും. ഇത് തൊഴിലാളിയുടെ മൈൻഡാണ്. നമ്മൾ അങ്ങനെയല്ല പടച്ചവൻ ഇബാദത്തെടുക്കേണ്ടത്. സഹോദരങ്ങളെ, നമ്മൾ ഇബാദത്തെടുക്കുന്നത് ഒരിക്കലും അള്ളാഹുവിന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് അതിന് പകരം കിട്ടാൻ വേണ്ടിയിട്ടോ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടോ അല്ലേ അല്ല. മറിച്ച് നമ്മൾ അള്ളാഹുവിനെ ഭക്തിയോടെ അല്ലെങ്കിൽ തഖ്വയോടെ സൂക്ഷ്മതയോടെ പടച്ച തമ്പുരാനിൽ ഏതെല്ലാം രീതിയിൽ അർപ്പിക്കാൻ കഴിയുമോ, നാളെ പരലോകത്ത് എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഈ ദുനിയാവിൽ ഞാൻ ഇതിൽ നിന്നൊക്കെ അകന്നു നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറയുന്നു, ആഖിദീന മാ ആതാഹും റബ്ബുഹും. അവിടെ റബ്ബ് അവർക്ക് കൊടുക്കുന്നൊരു സംഭാവനയാണ്, അള്ളാഹു അവർക്ക് കൊടുക്കുന്നൊരു സമ്മാനമാണ് സ്വർഗം, ഈ തോട്ടങ്ങൾ. അല്ലാതെ നമ്മുടെ ഇബാദത്തിന് പകരമല്ല. അഞ്ഞൂറ് വർഷം ഇബാദത്തെടുത്ത ഒരു പണ്ടുകാലത്ത് ജീവിച്ചിരുന്ന ഒരു മനുഷ്യന്റെ കഥ പറയുന്നുണ്ട്. അഞ്ഞൂറ് കൊല്ലം അയാൾ ഇബാദത്തെടുത്തു. ചുറ്റും വെള്ളത്താൽ സമൃദ്ധമായ ഒരു ദ്വീപിൽ അയാൾ ഇങ്ങനെ ഇരിക്കാൻ, അയാൾക്കൊരു ദിവസം കുടിക്കാൻ കിട്ടുന്നത് കുറച്ച് വെള്ളം, അതും ഉപ്പ് വെള്ളം. ആ ഉപ്പ് വെള്ളത്തിന്റെ എവിടെ ഉപ്പ് വെള്ളത്തിന്റെ മധ്യഭാഗത്ത് എവിടെയോ ഒരു കൈക്കുമ്പിൾ അള്ളാഹു ശുദ്ധവെള്ളം കൊടുത്തു. ഒരു ശുദ്ധവെള്ളം കൊടുത്തു, ഒരു കൈക്കുമ്പിൾ മാത്രം. ആ ഉപ്പ് വെള്ളത്തിനിടയിൽ അയാൾക്ക് കുടിക്കാൻ ഒരൽപ്പം മധുരമുള്ള അല്ലെങ്കിൽ രുചിയുള്ള വെള്ളം അള്ളാഹു പാനീയം നൽകി. ആ മനുഷ്യൻ അത് കുടിച്ചു. ദ്വീപല്ലേ, ഒന്നും കിട്ടാൻ സാധ്യതയില്ല. അയാൾക്ക് ഒരില മാത്രം, ഓരോ ദിവസവും ഒരു ഇല മാത്രം കഴിക്കാൻ കിട്ടുന്ന തരത്തിൽ ഒരു ചെറിയ വൃക്ഷത്തെ അള്ളാഹു തആല ആ ദ്വീപിൽ നൽകി. അയാൾ ഓരോ ഇല കഴിച്ചു. ആ മനുഷ്യൻ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, മരിക്കുമ്പോ സുജൂദിലായി കിടന്നു മരിക്കണം, മരിക്കുമ്പോ സുജൂദിലായി കിടന്നു മരിക്കണം. അഞ്ചു നൂറ്റാണ്ടിലേറെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് വേണ്ടിയിട്ട് സുജൂദിൽ കഴിഞ്ഞ ആ മനുഷ്യന് കുടിക്കാൻ കിട്ടിയത് ഒരൽപ്പം ശുദ്ധമായ വെള്ളം. ചുറ്റും ഉപ്പ് രസമുള്ള വെള്ളത്തിന്റെ മധ്യേ ഒരൽപ്പം വെള്ളം, ശുദ്ധവെള്ളം അള്ള കൊടുത്തു. ഒരില കഴിക്കാൻ കൊടുത്തു. ആ മനുഷ്യൻ ഇബാദത്തുകളുമായി സജീവമായി സുജൂദിൽ കിടന്ന് മരിക്കണമെന്ന് കൊതിച്ചു. അവസാനം ആഗ്രഹം പോലെ ആ മനുഷ്യനെ അല്ലാഹു തആല സുജൂദിലായി തന്നെ മരിപ്പിച്ചു. ആ മനുഷ്യൻ നാളെ പരലോകത്ത് വരുമ്പോൾ അള്ളാഹുവിനോട് പറയുമത്രേ, ഞാൻ അഞ്ഞൂറ് വർഷം, അഞ്ചു നൂറ്റാണ്ട് ഒരു അല്പം ശുദ്ധവെള്ളം ഉപ്പ് വെള്ളത്തിന്റെ ഇടയിൽ നിന്ന് കോരി കുടിച്ച് ഒരില മാത്രം കഴിച്ച് ഞാൻ സുജൂദിൽ തന്നെ കടന്ന് അവസാനം എന്റെ ആഗ്രഹം പോലെ സുജൂദിൽ കിടത്തി എന്നെ മരിപ്പിച്ചു. ആ അതിന് പകരമായി അള്ളാഹു എനിക്ക് സ്വർഗം തരണം, എനിക്ക് സ്വർഗം തരണം. ആ സമയത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗപ്രവേശനം ആഗ്രഹിച്ച് അഞ്ചു നൂറ്റാണ്ട് ഇബാദത്തെടുത്ത ഒരു അല്പം ശുദ്ധവെള്ളം കൈക്കുമ്പിളിലെടുത്ത് കുടിച്ചൊരു ഇല തിന്നുകൊണ്ട് ജീവിച്ച് അവസാനം സുജൂദിലായി മരണപ്പെട്ട ആ മനുഷ്യനോട് അള്ളാഹുവിന്റെ തീരുമാനം വന്നു, പറ്റൂല, എന്റെ കരുണ കൊണ്ടെങ്കിൽ നിനക്ക് സ്വർഗത്തിൽ പോകാം, എന്റെ ഔദാര്യം ഉണ്ടെങ്കിൽ പൊയ്ക്കോ, എന്റെ ഓശാരമാണ്, എന്റെ ഔദാര്യമാണ്. ആ മനുഷ്യൻ പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ അഞ്ഞൂറ് വർഷം ഇബാദത്തെടുത്തു, അതും ഒരു കൈക്കുമ്പിൾ വെള്ളം കുടിച്ചിട്ട്, എനിക്കതിന് പകരമായി സ്വർഗം തരണം. തർക്കം. അവസാനം അള്ളാഹു മലായിക്കത്തുകളെ വിളിച്ചിട്ട് പറഞ്ഞു പത്രേ, ഈ മനുഷ്യന് ഞാൻ ചെയ്തു കൊടുത്ത നിഅമത്തുകളും ഈ മനുഷ്യൻ എനിക്ക് വേണ്ടി ചെയ്ത ആരാധനകളെയും ഒരു കാൽക്കുലേഷൻ നടത്താൻ പറഞ്ഞു. ഏതാണ് മികച്ചു നിൽക്കുന്നത് അവിടെ തീരുമാനിക്കാം. പ്രിയപ്പെട്ടവരെ, അഞ്ഞൂറ് വർഷക്കാലം ഒരൽപ്പം പച്ചവെള്ളം കുടിച്ച് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് വേണ്ടി ഇബാദത്തെടുത്ത് സുജൂദിലായി മരിക്കണമെന്ന് കൊതിച്ച് പച്ചില മാത്രം കഴിച്ച് ജീവിച്ച ആ മനുഷ്യൻ ഇത്രയും ത്യാഗം ചെയ്തിട്ട് അള്ളാഹുവിന് ഇബാദത്തെടുത്തു. ആ ഇബാദത്തുകളെ ഒരു തുലാസിലും അള്ളാഹു ഈ മനുഷ്യന് ചെയ്ത നിഅമത്തുകളെ മറ്റൊരു തുലാസിലും വെച്ച് അളന്ന് നോക്കുമ്പോൾ മലക്കുകൾ വന്നതിന്റെ റിസൾട്ട് കൊടുത്തത് എന്താണെന്നറിയോ? നീ കൊടുത്ത ഒരു കണ്ണെന്ന ആ ആ അനുഗ്രഹത്തോളം ഇതുവരെ ഇയാളുടെ ഇബാദത്ത് എത്തിയിട്ടില്ല. ഒരൊറ്റ കണ്ണ്, ഒരു കണ്ണ് മാത്രം. ബാക്കി അവിടെ നിൽക്കട്ടെ, രണ്ടാമത്തെ കണ്ണ് അവിടെ നിൽക്കട്ടെ, അവയവങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. അള്ളാഹുവേ, നീ കൊടുത്ത ഒരു കണ്ണോളം ഈ മനുഷ്യന്റെ അഞ്ഞൂറ് വർഷത്തെ ഇബാദത്ത് മതിയാവുന്നില്ല. അത്രയും വലിയ അനുഗ്രഹങ്ങളുടെ ഒരു വലിയ ഒരു വലിയ സംഗമ ഭൂമിയായി മനുഷ്യനെ അള്ളാഹു മാറ്റുമ്പോ ആ മനുഷ്യൻ ചെയ്ത അമലുകൾക്ക് പകരം അള്ളാഹ് നീ എനിക്ക് സ്വർഗം താ എന്ന് പറയാൻ പറ്റോ? പറ്റൂല. അള്ളാഹ് പറഞ്ഞ അതുകൊണ്ടാണ് ആഖിദീന മാ ആതാഹും റബ്ബുഹും, അള്ളാഹ് തരും, വാങ്ങിക്കൊള്ളണം. പടച്ചോൻ തരും, വാങ്ങിക്കൊള്ളണം. അല്ലാതെ എന്റെ നിസ്കാരത്തിന് എവിടെ പ്രതിഫലം? ചോദ്യമില്ല. എന്റെ സൽക്കർമ്മങ്ങൾക്ക് എവിടെ എനിക്ക് കിട്ടുന്ന പ്രതിഫലം? ചോദ്യമില്ല. അള്ളാഹു പറയും ആഖിരീന മാ ആതാഹും റബ്ബുഹും, ഇതാ ഞാൻ തരികയാണ്, നീ വാങ്ങിക്കോ. യാചകനായി അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ആ സ്വർഗം കൈനീട്ടി വാങ്ങണം. വിശുദ്ധ ഖുർആൻ സൂറത്തു ദാരിയാത്ത്, അതിന്റെ തൊട്ടടുത്ത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്ന ഒന്ന് രണ്ട് അമലുകൾ നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം മുതൽ പ്രാവർത്തികമാക്കണം. റമളാൻ ഇങ്ങെത്തിയിരിക്കാൻ. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ കണ്ടുപിരിഞ്ഞു. ഈ വെള്ളിയാഴ്ച എത്തി എട്ട് ദിവസം പിന്നിട്ടു, എട്ട് രാവും എട്ട് പകലും കഴിഞ്ഞു. ഇനി വീണ്ടും അതാ, ഇനിയും അടുത്ത ഒരു ജുമുഅ കഴിഞ്ഞാൽ അതിനടുത്ത ജുമുഅ, സഹോദരങ്ങളെ, വളരെ വളരെ പെട്ടെന്ന് ശരവേഗത്തിൽ റമളാൻ ഇങ്ങെത്തുകയാണ്. ആര് ജീവിച്ചിരിക്കും അറിയില്ല. ബഷീർ ഹാജി അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. ബഷീർ സാറ് ഈ പള്ളിക്ക് വേണ്ടി ചെയ്ത സേവനങ്ങൾ ചെറുതല്ല, ഒരുപാട് സേവനങ്ങൾ ചെയ്തു. നമുക്ക് ഇൻഷാ അല്ലാഹ് നമസ്കാരം ഇന്ന് പ്രസംഗം ഒരുപാട് നീട്ടുന്നില്ല. ആ നമസ്കാരം കഴിഞ്ഞ് ദുആ ഒന്ന് അല്പം ചുരുക്കി നമുക്കെല്ലാവർക്കും അത്യാവശ്യമുള്ളവരൊക്കെ പോകുന്നവരൊക്കെ പൊയ്ക്കോളൂ, അവര് ദുആ രക്കുക ബഹുമാനപ്പെട്ട ബഷീർ സാറിന് വേണ്ടിയിട്ട്. അല്ലാത്തവരൊക്കെയും ടൂ വീലറിലാണോ നിങ്ങൾ വന്ന വാഹനങ്ങളിൽ എത്രയും വേഗം നമ്മുടെ വലിയ പള്ളിയിൽ എത്തിച്ചേരണം. പന്ത്രണ്ട് ഒന്ന് അമ്പതിന് ഇൻഷാ അല്ലാഹ് ഒന്ന് അമ്പത് ഒന്ന് അമ്പത്തഞ്ചിന് നമുക്കവിടെ മയ്യത്ത് നമസ്കരിക്കണം. നമുക്കൊരു ബാധ്യതയുണ്ട്. അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനായി വിരമിച്ചയാളാണ്. പക്ഷെ ആ ഉദ്യോഗസ്ഥനായി വിരമിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ശിഷ്ടകാലം അദ്ദേഹം ഖുർആനു വേണ്ടി മാറ്റിവെച്ചു എന്നുള്ളതാണ്. ചിലര് ഹാഫിലീങ്ങളാകും, ചിലര് പരിശുദ്ധമായ ഖുർആൻ പഠിക്കാത്തതിന്റെ പേരിൽ മക്കളെ പഠിപ്പിക്കാൻ മക്കളെ പഠിപ്പിക്കാൻ പെടും. ചില ആളുകൾ പഠിക്കാ പഠിച്ചിട്ടുമില്ല, ആ പഠിക്കാൻ മക്കളെ ആക്കിയിട്ടുമില്ല. പക്ഷേ അവർക്ക് ഖുർആനോടുള്ള താല്പര്യം കാരണമായി ഖുർആൻ പഠിക്കുന്നവർക്ക് എന്തെങ്കിലും സംഭാവന കൊടുത്തുകൊണ്ടിരിക്കും. ചില ആളുകൾ ഖുർആൻ പഠിച്ചിട്ടുമില്ല, പഠിപ്പിക്കാൻ മക്കളെ വിട്ടിട്ടുമില്ല, ഇതിനൊട്ട് സഹായിച്ചിട്ടുമില്ല. അവരാരും ഖുർആനിന്റെ ആളുകളല്ല എന്ന് ചിന്തിക്കരുത്. ആ ആളുകൾ ഖുർആനിന് വേണ്ടിയിട്ട് സേവനം ചെയ്യും. അത് പല രീതിയിലാകാം, പല രീതിയിലാകാം. ബഷീർ സാറിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇടയിൽ ജീവിച്ചിരുന്നു. ഈ സന്ദർഭത്തിൽ പ്രമുഖരായ സീനിയേഴ്സ് നമ്മളോട് യാത്ര പറഞ്ഞു പോയി. ബഹുമാനപ്പെട്ട അൽഫ ഹാജി മർഹൂം, യൂസുഫ് ഹാജി മർഹൂം, ബഷീർ സാർ മർഹൂം, അവരൊക്കെയും നമ്മളെ വിട്ടുപോകുന്നു. ഈ പരിശുദ്ധമായ ഖുർആന് വേണ്ടി, അതുപോലെ തന്നെ പരിശുദ്ധമായ നമ്മുടെ സെൻട്രൽ ജുമാ മസ്ജിദിന് വേണ്ടിയിട്ട് ഒരുപാട് സേവനങ്ങൾ ചെയ്തു. അപ്പൊ അതൊക്കെ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത് മയ്യത്ത് നമസ്കാരത്തിൽ പങ്കാളിയായി അല്ലാഹുമ്മ ഗഫിർ ലഹു, പടച്ചോനെ നീ പുറത്തു കൊടുക്കണം തമ്പുരാനെ, ദുആയാണ്. മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിന്റെ കളകൂചനം പോലെ ഓരോ ഖബറാളികളും ദുആക്ക് വേണ്ടി കൊതിക്കുകയാണ്. അപ്പൊ നമുക്ക് ദുആരക്കണം, അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കണം. അത് ബാധ്യതയാണ്. അത് ഫർള് കിഫായ എന്നുള്ളതിനപ്പുറത്ത് ഓരോരുത്തർക്കും അദ്ദേഹത്തോട് കടപ്പാടുണ്ട്. നിങ്ങൾ കൊടുത്ത പൈസ, നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ ദുആയും കൊണ്ട് ഇവിടെ ഒരുപാട് മക്കൾ ഹാഫിലീങ്ങളായി. അവര് പല പള്ളികളിൽ ദർസിലും കോളേജുകളിൽ പിന്നെ ആലിം കോഴ്സിന് പഠിക്കുന്നുണ്ട്. ചിലര് ഫാരികായി പൂർത്തീകരിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ പൈസയും നമ്മുടെ ഭക്ഷണവും നമ്മുടെ തലോടലും നമ്മുടെ സാന്ത്വനവും നമ്മളുടെ എല്ലാ ഇടപെടലുമാണ്. അൽഹംദുലില്ലാ, ഇപ്പോ അതിനൊക്കെ കാരണക്കാരനായിരുന്ന ഒരാൾ ഇന്നലെ മരണപ്പെട്ടു, വെള്ളിയാഴ്ച രാവ്. അൽഹംദുലില്ലാ, ശഅബാൻ മാസം. ഞാൻ മരണമറിഞ്ഞ് മക്കൾ വിളിക്കുമ്പോ ഞാൻ പറഞ്ഞു, ദുഃഖമാണ്, വിഷമമാണ്, സങ്കടമാണ്, പക്ഷേ സന്തോഷിക്കുക നിങ്ങൾ. കാരണം അല്ലാഹു തആല നല്ല ഒരു മാസത്തിൽ മാത്രമല്ല, നല്ലൊരു രാവിലെ, നല്ലൊരു ദിവസത്തില് അദ്ദേഹത്തെ യാത്രയാക്കിയിരിക്കുകയാണ്. അതേപോലെ അള്ളാഹു അദ്ദേഹത്തിന്റെ പരലോകത്തെ വെളിച്ചം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് ദ്വാരക്കാം. മരിക്കുന്നത് എപ്പോഴാണെന്ന് പറയാൻ കഴിയില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ഈ ഒരു രണ്ട് ദിവസത്തിനിടയിൽ ഞാനുമായി ബന്ധപ്പെട്ട അഞ്ചു പേരാ മരണപ്പെട്ടത്. പ്രായമൊക്കെ ഉള്ളവരാണ്. ഒന്ന്, എന്റെ ജമാഅത്തിന്റെ സെക്രട്ടറി ആയിരുന്ന ഒരാൾ ഇന്നലെ മരണപ്പെട്ടു. വലിയ മാന്യനായ ഒരു വ്യക്തിയായിരുന്നു. എത്രയോ ജുമയ്ക്ക് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. ഇതിന്റെ മകളെ കല്യാണം കഴിപ്പിച്ച ഇതിന്റെ പരിസരത്താണ്. പലപ്പോഴും അദ്ദേഹം ഈ ജുമയ്ക്ക് പള്ളിയിൽ ഉണ്ടായിരുന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. നാട്ടിൽ പോകുമ്പോൾ ജുമയ്ക്ക് കഴിഞ്ഞുണ്ടായിരുന്നു എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ഖബറിലാണ്. ബഹുമാനപ്പെട്ട ബഷീർ സാറ്, അതുപോലെ തന്നെ ഒരു രണ്ട് ഉമ്മമാര്, അതേപോലെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ, ഇങ്ങനെ കുറച്ച് ആളുകൾ ഈ അടുത്ത സമയത്ത് മരണപ്പെട്ടു. എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നമ്മൾ അവർക്ക് വേണ്ടി ദ്വാരക്കുമ്പോ നമുക്ക് കിട്ടുന്ന എന്താ? അവരെ മക്കളൊന്നും കേൾക്കുന്നില്ല, അവരെ മക്കളൊന്നും അറിയുന്നില്ല നമ്മൾ ഈ ദ്വാരക്കുന്നത്. പക്ഷേ നമ്മൾ നാളെ മരിക്കുമ്പോ നമുക്ക് ഇതുപോലെ ഏതെങ്കിലും പള്ളികളിൽ ദ്വാരക്കും, അത് ഉറപ്പാ. അതുകൊണ്ട് നമ്മൾ ചെയ്യുക, മൻ ഖദിമ ഖുദിമ ലഹിക ലുഹിക, ചിരിച്ചാ ചിരിക്കപ്പെടും, സേവനം ചെയ്താ സേവനം ചെയ്യപ്പെടും. നമ്മൾ എന്ത് ചെയ്യോ അത് നമ്മൾ തന്നെ. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ എന്ന് പറഞ്ഞതുപോലെ അത് തിന്മയിൽ മാത്രമല്ല, നമ്മൾ എന്ത് നല്ലത് ചെയ്യോ അത് നാളെ നമുക്ക് എത്തും, അതിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഈ മരണപ്പെട്ട ആളുകളെയൊക്കെ വിവരം അറിയുമ്പോ ഒരൊറ്റ വാക്ക്, അള്ളാഹു ഇനി പുറത്തു കൊടുക്കണേ തമ്പുരാനെ, അള്ളാഹു മുഗ്ഫിർ ലഹു. അതിന്റെ വില മൂല്യം മനസ്സിലാക്കുന്നത് നമ്മൾ മരിച്ച് ഖബറിൽ കിടക്കുമ്പോഴാണ്. ഓരോ അനുഗ്രഹമായിട്ട് ഖബറിൽ ഇങ്ങനെ വന്നു പോകുമ്പോ, ഓ ഇതാരോ ദ്വാരെന്നതാണ്, ഇതാരോ എനിക്ക് ദ്വാരെന്നതാണ്, ഇതാരോ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതാണ്. അപ്പോഴേ അറിയൂ അല്ലാ ഓരോരുത്തർ എനിക്ക് ദ്വാരെന്നെങ്കിൽ, ഓരോരുത്തർ ദ്വാരെന്നെങ്കിൽ. അതുകൊണ്ട് മരണത്തെ പറ്റി കേൾക്കുമ്പോ ഒരു നമുക്ക് നഷ്ടമൊന്നുമില്ല. നമ്മൾ അറിയോ അറിയാതിരിക്കുക ചെയ്യട്ടെ. ആർക്കും കാണാൻ കഴിയാത്ത ഹൃദയബന്ധം, ഈമാനികമായ ബന്ധമുണ്ടല്ലോ നമ്മളും അവരും തമ്മിൽ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ കഴിയുന്നവർ എല്ലാ സഹോദരങ്ങളും നേരത്തെ നമുക്ക് നിർത്താം. ഓരോരുത്തരും ആ പള്ളിയിൽ വന്ന് ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞ ഈ ആ പടച്ചവൻ നമുക്ക് തരുന്ന സമ്മാനമായി തോട്ടങ്ങളും അരുവികളും ഒക്കെ സ്വായത്തമാക്കിയെടുക്കാൻ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ നാല് അമലുകൾ. ആ നാല് അമലുകൾ ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ മൂന്ന് അമലുകൾ ആ ജീവിതത്തിൽ കൃത്യമായി നമ്മളത് ഇന്ന് മുതൽ ഫലപ്രദമാക്കിയെടുക്കാൻ ശ്രമിക്കണം. കാരണം ശഅബാൻ മാസം തീർന്നുകൊണ്ടിരിക്കുന്നു. ഒരാവേശം നമുക്ക് റമദാനിലേക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് അതിൽ ഒന്നാമതായിട്ട് അള്ളാഹു പറഞ്ഞത് ഇന്നഹും കാനൂ ഖബ്ല ദാലിക മിനൽ മുഹ്സിനീൻ ഖബ്ല ദാലിക മുഹ്സിനീൻ. വിശുദ്ധ ഖുർആൻ പറയുകയാണ് ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ. അവര് മുഹ്സിനീങ്ങളായിരുന്നു, നല്ലവരായിരുന്നു. നമ്മൾ മരിക്കുമ്പോ നമ്മളെ പറ്റി നല്ലത് പറയണം ജനങ്ങൾ. നാട് ഒരു ഹദീസിൽ കാണാം, അള്ളാഹു അതൊക്കെ ഓർക്കുമ്പോ നമുക്ക് സങ്കടം വരിക. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ചില ആളുകൾ മരിക്കുമ്പോ യസ്തരീഹു മിൻഹുൽ ഇബാദു, നാട്ടുകാരൊക്കെ സന്തോഷിക്കും. നാട്ടുകാർ മാത്രമല്ല, നാട്ടിലെ ഓരോ നാട്ടിലെയും വൃക്ഷലതാദികൾ പോലും മൃഗങ്ങൾ പോലും എല്ലാരും സന്തോഷിക്കും. എന്തുകൊണ്ട്? ഇവൻ പോയല്ലോ, ഇവൻ ഇവിടെ നിന്ന് വിട്ടല്ലോ, ഭൂമിയിൽ നിന്ന് പോയി കിട്ടിയല്ലോ എന്ന്. എന്നാൽ ചില മയ്യത്തുകൾ സന്തോഷിക്കും. മുസ്തരീഹുൻ മുസ്തറാഹുൻ, രണ്ട് രീതിയിലാ മയ്യത്തുകൾ. ഒന്നുകിൽ നമ്മൾ കാരണം മറ്റുള്ളവർ സന്തോഷിക്കും, അതൊരു കാരണവശാലും ജീവിതത്തിലെ ആകാവൂ, മരണത്തിലാകരുത്. ജീവിതത്തിൽ നമ്മൾ കാരണം മറ്റുള്ളവർ സന്തോഷിച്ചുകൊണ്ടിരിക്കണം. മരണത്തിൽ നമ്മൾ കാരണം ആരും സന്തോഷിക്കരുത്. അള്ളാഹു ആ ഇട വരുത്താതെ നമുക്ക് അമലുകൾ ചെയ്യാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മൾ സന്തോഷിക്കണം. അള്ളാഹുവേ ഗദൻ അൽക്ക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ കൂടിയപ്പോ ഞാൻ പറഞ്ഞു, നേരത്തെ ദുആ ചെയ്തപ്പോഴും പറഞ്ഞു, അദ്ദേഹം ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഓരോ ഓരോ പ്രവർത്തനങ്ങളെ പറ്റിയിട്ടും അദ്ദേഹത്തിന്റെ മുൻഗാമികളായി മരണപ്പെട്ടു പോയ ഓരോ റൂഹുകളും സമീപിച്ചുകൊണ്ട്, കഴിഞ്ഞ വെള്ളിയാഴ്ച ചെറുതായിട്ടൊന്ന് ഉണർത്തി, സമീപിക്കും, വിവരങ്ങൾ ചോദിക്കും, ഇതൊക്കെ പറയാൻ. അപ്പൊ ആ നിലയില് അദ്ദേഹത്തിന് സന്തോഷമാണ് പെട്ടെന്ന് ഖബറിലേക്ക് പോകാൻ. ചെയ്ത അനുഗ്രഹങ്ങൾ, ചെയ്ത നിയമ, ചെയ്ത ഇബാദത്തുകൾ, അതിനൊക്കെ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലങ്ങൾ, അത് വാങ്ങാനുള്ള ആഗ്രഹമാണ്. അതുകൊണ്ട് മുഹ്സിനീങ്ങളാവുക, നല്ല നിലയിൽ ജനങ്ങളോട് പെരുമാറുക, അള്ളാഹുവിനോടും വേണ്ട രീതിയിലുള്ള പെരുമാറ്റം നടത്തുക. രണ്ടാമതായി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വബിഖാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ. അവർ രാത്രി കുറച്ചുറങ്ങുന്ന ആളുകളാണ്. അവർ രാത്രി വളരെ കുറച്ചേ ഉറങ്ങാറുള്ളൂ. ഒന്ന്, ജനങ്ങളോട് നല്ല നിലയിൽ ഇടപെടുന്നു. രണ്ടാമത്തേത്, അവർ രാത്രി വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉറങ്ങാറുള്ളൂ. എന്തുകൊണ്ടാണ്? ആ രാത്രികളിൽ അള്ളാഹുവുമായി ബന്ധപ്പെട്ട് ആരാധനകളിൽ അവര് ഏറ്റവും നല്ല നിലയിൽ, ഏറ്റവും നല്ല ഉദാത്തമായ സമയമാണ് രാത്രി. ആ രാത്രിയിലെ ഇബാദത്തുകളുമായി അവർ സജീവമാകുന്നു. വിശുദ്ധ ഖുർആൻ പറയുന്നു മൂന്നാമത്തേത്, അവർക്കുള്ള മൂന്നാമത്തെ പ്രത്യേകത വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. രാത്രിയുടെ മൂന്നാം യാമത്തിൽ നിശാന്ത്യ സമയത്ത് അവരെ അള്ളാഹുവിനോട് പാപം പൊറുക്കലിനെ ചോദിക്കുന്നവരാണ്. രാത്രിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഗാഢനിദ്രയാകുന്നത് മൂന്നാമത്തെ യാമത്തിലാണ്. രാത്രിയെ മൂന്നായിട്ട് ഭാഗിക്കണം. അതിൽ മൂന്നാമത്തെ ഭാഗം, അഥവാ നമ്മൾ സഹറിന്റെ സമയത്ത് സാധാരണ ഈ ഇടയത്താഴം കഴിക്കുന്നൊരു സമയമുണ്ട്, സുബഹിക്ക് കുറച്ചു മുമ്പ്. ആ സമയത്ത് എഴുന്നേറ്റിരുന്ന് പടച്ചവനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്ന, പടച്ചവനോട് പൊറുക്കലിനെ ചോദിക്കുന്ന ആളുകളാണ് അവര്. അവരുടെ മൂന്നാമത്തെ വിശേഷണമാണ്. ഒന്ന്, ജനങ്ങളോടും അള്ളാഹുവിനോടും ഇഹ്സാനായിട്ട് മുഹ്സിനായിട്ട് നല്ല നിലയിലുള്ള ഇടപെടലുകൾ. രണ്ടാമത്തേത് രാത്രി വളരെ കുറഞ്ഞുറങ്ങുകയാണ്. മൂന്നാമത്തെ പ്രത്യേകത ഖുർആൻ പറഞ്ഞു, അവര് നിശാന്ത്യ സമയത്ത് അഥവാ രാത്രിയുടെ മൂന്നാം യാമത്തിൽ അവര് പാപമോചനം തേടുന്നവരാണ്. ഇതൊക്കെ അവരുമായി ബന്ധപ്പെട്ടും റബ്ബുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ നാലാമതൊരു ഗുണം കൂടിയുണ്ട്, അവര് അത് ജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അള്ളാഹ് പറഞ്ഞു, വഫീ ഹഖുൽ ലിസാഇലി വൽ മഹ്റൂം. ചോദിച്ചു വരുന്നവർക്കും വരാൻ തടസ്സമുള്ളവർക്കും, നമ്മുടെ മുമ്പിൽ ചോദിച്ചു വരുന്നവർക്ക് മാത്രമല്ല കൊടുക്കേണ്ടത്, വരാൻ തടസ്സമുള്ള ആളുകൾ. അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, എത്ര ദാരിദ്ര്യം വന്നാലും ആരോടും ചിലർ ചോദിക്കാറില്ല, എത്ര പ്രയാസം വന്നാലും ആരോടും ചോദിക്കില്ല, അവര് മഹറൂമിങ്ങളാണ്. ചില ആളുകൾക്ക് ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള വഴികളില്ല, അതിനുള്ള സൗകര്യങ്ങളില്ല. എന്ന് പറഞ്ഞാൽ കിടപ്പിലായി പോയ ആളുകളോ അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിക്കാനുള്ള അവസരമില്ലാതെ പോയ ചില ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കും നിങ്ങൾ കണ്ടെത്തി അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം. സായിലീങ്ങൾക്ക് മാത്രമല്ല. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞ അദ്ദാരിയാത്തിന്റെ പത്തൊമ്പതാമത്തെ വചനം ഇങ്ങനെയാണ്, വഫീ അംവാലിഹിം ഹഖുൽ ലിസാഇലി വൽ മഹ്റൂം. നിന്റെ സമ്പത്തിൽ ആർക്കാണ് ഹക്കുള്ളത്? ഹക്കെന്ന് പറഞ്ഞാൽ മനസ്സിലായോ? എനിക്ക് ഹക്കാണെന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ ബാധ്യതയായി പോയി, എന്റെ ഔദാര്യമല്ല, എന്റെ ബാധ്യത. ഹക്ക്, ഹക്ക് വീടണം. ആ ഹക്ക് വീടണം എന്ന് അള്ളാഹു പറയുന്നത് ഭാഗത്താണ് പറയുന്നത് വഫീ അംവാലിഹിം ഹക്കുൻ, നിങ്ങളുടെ സമ്പത്തിൽ ചില ബാധ്യത തരം കിട്ടാതെ, തടഞ്ഞ് തടയപ്പെട്ട്, അവസരങ്ങൾ കിട്ടാതെ, അല്ലെങ്കിൽ ആരോടുമൊന്നും ചോദിക്കാതിരിക്കുന്ന പാവപ്പെട്ട സമൂഹത്തിനോട് നിങ്ങൾക്ക് ചില ബാധ്യതകളുണ്ട്. ഈ നാല് കാര്യങ്ങൾ ഈ ശഅബാനിന്റെ ഇനിയുള്ള രാവ് പകലുകളിൽ ചെയ്യാൻ ശ്രമിക്കുക. വലിയ ചുമ മല ചുമക്കേണ്ട പണിയൊന്നുമല്ല. ഒന്ന്, ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ, ഇഹ്സാനോടുകൂടി ജീവിക്കും, അള്ളാഹുവിനോട് ഇഹ്സാൻ. അതെങ്ങനെ? അൻ തഅബുദല്ലാഹ കഅന്നക തറാ വ ഇല്ലം തകുൻ തറാ ഫഇന്നഹു യറാക്. നിങ്ങൾ അവനെ കാണില്ലെങ്കിലും അവൻ നിങ്ങളെ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാണും പോലെ ഇബാദത്ത് എടുക്കണം. ഞാനൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ ആ സമയമായി ഉദാഹരണം പറയാൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇഹ്സാൻ ഉള്ളവരാകണമെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു പണിക്ക് വേണ്ടി വീടിന്റെ മുമ്പിൽ ഒരാളെ കൊണ്ട് നിർത്തി, അയാളുടെ മുമ്പിൽ നമ്മൾ കസേരയിട്ട് നിൽക്കുകയാണെങ്കിൽ അയാൾ നല്ല പണിയെടുക്കും. കാരണം അയാൾക്കറിയാം മോലാളി കണ്ടോണ്ടിരിക്കാൻ, ഞാനും മോലാളിയെ കണ്ടോണ്ടിരിക്കാൻ. ഇനി അയാൾക്കറിയാം മുതലാളി ഇവിടെ ഇല്ല, അപ്പൊ മുതലാളി എന്നെ കാണുന്നുണ്ട്. എങ്ങനെ? ഒരു ക്യാമറയിലൂടെ മുതലാളി അവിടെ ഇരുന്നു കൊണ്ട് മുതലാളി സർവ്വതും വീക്ഷിക്കാൻ, ഞാനാകട്ടെ മുതലാളിയെ കാണുന്നുമില്ല. അങ്ങനെയാണല്ലോ. അപ്പൊ ഇത് തന്നെയാണ് അൻതഅബുദല്ലാഹ കഅന്നക തറ, നീ ആ മുതലാളിയെ കാണും പോലെ ആരാധിക്കണമെന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫഇല്ലം തക്കുൻ തറാഹു, നീ കണ്ടില്ലെങ്കിലും ഫഇന്നഹു യറാക, അവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കാൻ. അതുകൊണ്ട് അള്ള കാണുന്നു എന്ന ബോധത്തോടു കൂടി ജീവിച്ച് ജനങ്ങളുമായിട്ട് ഇഹ്സാനിൽ ഇടപെടുക. നാളെ ചെന്ന് പൊരുത്തം ചോദിക്കുന്ന ഒരു വാക്കും അരുത്, നാളെ ചെന്ന് പൊരുത്തം ചോദിക്കേണ്ടി വരുന്ന ഒരു പ്രവൃത്തിയും അരുത്. അതൊന്ന് നമ്മൾ സൂക്ഷിക്കുക. രണ്ട്, രാത്രിയിൽ കുറഞ്ഞുറങ്ങുക. കുറച്ചുറങ്ങാന്ന് പറഞ്ഞാൽ രണ്ടു മണിക്കൂർ ഉറങ്ങി ബാക്കി മൊത്തം ഇബാദത്തെടുക്കാനല്ല പറയുന്നത്.
ഇന്ന് നമുക്ക് രാത്രി ഉറങ്ങേണ്ട സമയം കൃത്യമായി അത് ഉറങ്ങിയിട്ട് ആ രാത്രിയിൽ ആവശ്യമില്ലാതെയുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ആ ഓട്ടം അത് അവസാനിപ്പിക്കുക. പിന്നെ നിശാന്ത്യ സമയത്ത് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക. പിന്നെ ചോദിച്ചു വരുന്നവർക്കും അറിയുന്ന രീതിയിൽ പാവങ്ങളെ സഹായിച്ചുകൊണ്ട് ജനങ്ങളോടുള്ള ബാധ്യത കൂടി നിറവേറ്റിയാൽ ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വഉയൂൻ ആഖിദീന മാ ആതാഹും റബ്ബുഹും, അള്ളാഹു ഔദാര്യമായി തരുന്ന സ്വർഗത്തിന്റെ ആരാമങ്ങളും അതിന്റെ അടിവാരത്ത് കളകളാരവം മുഴക്കി ഒഴുകുന്ന അരുവികളും നമുക്ക് സ്വന്തമാണ്. ഔദാര്യം കൊണ്ടാണ്, അവകാശമല്ല. ആഖിദീന മാ ആതാഹും റബ്ബും, അള്ളാഹ് സമ്മാനമായി തരും, വാങ്ങാം. അതിനുവേണ്ടി ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരാളും മറക്കരുത്. നമസ്കാരം കഴിഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് തന്നെ ആ വലിയ പള്ളിയിലെത്തുക. മർഹൂം ബഷീർ സാറിന്റെ മയ്യത്ത് നമസ്കാരം ഉടൻ തന്നെ ഉണ്ടാവും. എല്ലാവരും ഇൻഷാ അല്ലാഹ് അതുമായി സഹകരിക്കുക.